വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് ലോകജനതയെ കൈപിടിച്ചാനയിച്ച് വിശ്വചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിപ്ലവത്തിന്റെ വീരേതിഹാസം രചിച്ച വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി നെടുമ്പറമ്പ് മഹല്ല് കമ്മിറ്റിയും ദാറുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അണിനിരക്കുന്ന നബിദിന റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലൂടെ കടന്നു വരുന്നത്. പതറാത്ത പാദത്തോടെ, പിടയാത്ത ഹൃദയത്തോടെ ഇസ്ലാമിക ഭൂമിയിൽ വിജ്ഞാനത്തിന്റെ രുചിനാട്ടിയ നേതാവ്. പ്രപഞ്ചലോകത്തിന് വസന്തം പരത്തി, ആകാശമണ്ഡലങ്ങളിൽ കിരണം പടർത്തി, ഭൂമിയുടെ മലർമണ്ഡപത്തിൽ മക്കയുടെ തിരുനെറ്റിയിൽ വിസ്മയത്തിന്റെ തിരകൾക്ക് തിരികൊളുത്തി, അബ്ദുള്ളയുടെയും ആമിനയുടെയും ദാമ്പത്യവല്ലരിയിൽ പിറവിയെടുത്ത മുത്തുറസൂൽ ആ പുണ്യഭൂമിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഇന്നും നാളെയും വൈകിട്ട് 7 മണിക്ക് നെടുമ്പറമ്പ് മദ്രസ പരിസരത്ത് ദാറുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികൾ. ഈ നബിദിനാഘോഷ പരിപാടികളിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.
പിടിക്കണ്ടല്ലോ അല്ലേ?
അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്നും വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് ലോകജനതയെ കൈപിടിച്ചാനയിച്ച് വിശ്വചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിപ്ലവത്തിന്റെ വീരേതിഹാസം രചിച്ച വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി നെടുമ്പറമ്പ് മഹല്ല് കമ്മിറ്റിയും ദാറുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അണിനിരക്കുന്ന നബിദിന റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലൂടെ കടന്നു വരുന്നത്.
ذنبنا ما حيل يمنعنا من ظروف الدمع والوجد. صل رب العالمين على سيد الكونين والسرج.
പ്രപഞ്ചലോകത്തിന് വസന്തം പരത്തി, ആകാശമണ്ഡലങ്ങളിൽ കിരണം പടർത്തി, ഭൂമിയുടെ മലർമണ്ഡപത്തിൽ മക്കയുടെ തിരുനെറ്റിയിൽ വിസ്മയത്തിന്റെ തിരകൾക്ക് തിരികൊളുത്തി, അബ്ദുള്ളയുടെയും ആമിനയുടെയും ദാമ്പത്യവല്ലരിയിൽ പിറവിയെടുത്ത മുത്തുറസൂൽ ആ പുണ്യപ്പൂമേനിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഇന്നും നാളെയും വൈകിട്ട് 7 മണിക്ക് നെടുമ്പറമ്പ് മദ്രസ പരിസരത്ത് ദാറുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികൾ. ഈ നബിദിനാഘോഷ പരിപാടികളിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليك أصفى الأصفياء. السلام عليك.